റഷ്യ പോലെയൊരു രാജ്യത്തെ തൊടാനാകില്ലെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ട അതേ യുക്രൈൻ കഴിഞ്ഞ ആയിരം ദിവസത്തിലേറെയായി ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. റഷ്യക്കറിയാത്ത പല തന്ത്രങ്ങളും പയറ്റി യുക്രൈൻ അവരെ വെള്ളം കുടിപ്പിക്കുന്നത് നമ്മൾ പലവരും കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ ഡ്രോൺ സേനയും. ലോക ചരിത്രത്തിൽ ആദ്യമായി ഡ്രോണുകളുടെ പ്രവർത്തനങ്ങൾക്ക് മാത്രമായൊരു സേനയെ വിന്യസിക്കാൻ ഒരുങ്ങുകയാണ് യുക്രൈൻ. ആണവ ആയുധങ്ങളും അത്യാധുനിക മിസൈലുകളും ഉപയോഗിച്ച് വിറപ്പിച്ച് കളയുമെന്ന റഷ്യൻ ഭീഷണിക്ക് മുന്നിലേക്ക് യുക്രൈൻ്റെ അപ്രതീക്ഷിത നീക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യക്കെതിരായ യുദ്ധം ആരംഭിച്ചതു മുതൽ യുക്രൈൻ്റെ പ്രതിരോധത്തിൽ ഡ്രോണുകൾ നിർണായക പങ്കുവഹിച്ചിരുന്നു. മുൻധാരണകളെയെല്ലാം അട്ടിമറിച്ച് പോരാടാൻ യുക്രൈന് ശക്തിയേകിയതും ഇതേ ഡ്രോണുകളാണ്. ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ അഥവാ എഫ് പി വി ഡ്രോണുകൾ. കൃത്യമായി ലക്ഷ്യം ഭേദിക്കുന്ന ഈ ഡ്രോണുകൾക്ക് താരതമ്യേന ചിലവ് കുറവാണ്. അമ്പരപ്പിക്കുന്ന നാവിഗേഷൻ ടെക്നിക്കുകളുമുണ്ട്. യുക്രൈൻ്റെ ഇപ്പോഴത്തെ ആയുധം ഈ ഡ്രോണാണ്. കാരണം മുകളിൽ പറഞ്ഞതൊക്കെ തന്നെ. സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച് കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെ ആക്രമിക്കുന്ന ഡ്രോൺ സേന ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. മറ്റ് ആയുധങ്ങളെ അപേക്ഷിച്ച് വളരെ വിലക്കുറവിലാണ് യുക്രൈന് എഫ് പി വി ഡ്രോണുകൾ ലഭ്യമാകുന്നത്. മിസൈലുകൾക്കും ഷെല്ലുകൾക്കും ഒരു ലക്ഷം ഡോളറിലധികം ചിലവ് വരുമെന്നിരിക്കെ എഫ് പി വി ഡ്രോണുകൾ വെറും ആയിരം ഡോളറിൽ താഴെ ചിലവിൽ സേനയുടെ ഭാഗമാകും. ആകെയുള്ള പ്രശ്നം കാലാവസ്ഥയും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുമാണ്. കനത്ത കാറ്റിലും മഴയിലും ഡ്രോണുകളുടെ പ്രവർത്തനം എളുപ്പമാകില്ല. കണക്ഷൻ നഷ്ടപ്പെടുന്നതോടെ ഇവ പ്രവർത്തനക്ഷമമല്ലാതെയാകും. രണ്ട് സൈനികരാണ് എഫ് പി വി ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നത്. ഒരാൾ യന്ത്രത്തിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുമ്പോൾ മറ്റൊരാൾ ദിശാസൂചകങ്ങൾ നൽകുന്നു. പ്രത്യേകം നിർമ്മിച്ച പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പറന്നുയരുന്ന എഫ് പി വി ഡ്രോണുകൾ അവയുടെ വലിപ്പം, ബാറ്ററി കപ്പാസിറ്റി എന്നിവ അനുസരിച്ച് അഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ ഉന്നം വയ്ക്കുന്നു. തകർക്കേണ്ട ടാങ്കറുകളെ നേരത്തെ എഫ് പി വി നോട്ടമിടുന്നു. ലക്ഷ്യസ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആയുധങ്ങളോ സ്ഫോടക വസ്തുക്കളോ സൂക്ഷിച്ചിരിക്കുന്ന ടാങ്കറിലേക്ക് അതിവേഗത്തിൽ ഇടിച്ചിറക്കുന്ന എഫ് പി വി നിമിഷ നേരം കൊണ്ട് പൊട്ടിത്തെറിക്കുന്നു. യുദ്ധം ആരംഭിച്ചതു മുതൽ യുക്രൈൻ്റെ പ്രതിരോധത്തിൽ ഡ്രോണുകൾ നിർണായക പങ്കുവഹിച്ചിരുന്നു. ഇന്റലിജൻസ് കൈമാറ്റം മുതൽ കൃത്യമായ ആക്രമണം നടപ്പാക്കുന്നതിൽ വരെ ഡ്രോണുകൾ പ്രധാന പങ്കുവഹിച്ചു. ഈ രീതിയിൽ സേനയുടെ പോരാട്ടത്തിൽ നിർണായക ശക്തിയായി തുടരുന്നതിനിടെയാണ് ഡ്രോണുകളുടെ ഉപയോഗത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ യുക്രൈൻ ഒരുങ്ങുന്നത്. പ്രസിഡന്റ് Volodymyr Zelenskyy തന്നെയാണ് ഇക്കാര്യം ജനങ്ങളെ അറിയിച്ചത്. കരയിലും കടലിലും ആകാശത്തുമായി വ്യാപിക്കുന്ന യുദ്ധങ്ങളിൽ ഡ്രോണുകൾ അതിൻ്റെ ഫലപ്രാപ്തി തെളിയിച്ചതായി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സെലൻസ്കി വ്യക്തമാക്കി. സേനയെ ശക്തിപ്പെടുത്തുന്നതിന് യു എസും ഇസ്രയേലും അടക്കമുള്ള രാജ്യങ്ങൾ വ്യാപകമായി ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്.
എന്നാൽ ഈ രാജ്യങ്ങൾക്കൊന്നും ഡ്രോണുകൾക്ക് മാത്രമായൊരു സൈനിക വിഭാഗമില്ല. ഒറ്റ രാത്രി കൊണ്ട് ഉരുത്തിരിഞ്ഞ തീരുമാനമായി ഈ നീക്കത്തെ കാണാനാകില്ല. വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ യുക്രൈൻ്റെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണം ഇതിനോടകം ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ യുദ്ധത്തെ എങ്ങനെ തങ്ങളുടെ വരുതിയിലാക്കാമെന്നും ഇതിനോടകം യുക്രൈൻ തെളിയിച്ചു കഴിഞ്ഞു. കൃത്യമായ നിരീക്ഷണത്തോടെ റഷ്യക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് യുക്രൈനും സെലൻസ്കിയും. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും അവരുടെ ആശയവിനിമയം തടസ്സപ്പെടുത്താനും ഡ്രോണുകൾക്കാകും. കൃത്യമായ പരിശീലനം ലഭിച്ച സൈനികർ യുക്രൈനില്ലെന്ന് നേരത്തെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. റഷ്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഇവർക്കാകില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം drone army പോലെ ഒരു അസാധാരണ നീക്കവുമായി സെലൻസ്കി രംഗത്തെത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രവർത്തനങ്ങളിലൊന്നും യുക്രൈൻ ഒറ്റയ്ക്കാകാൻ സാധ്യതയില്ല. സാങ്കേതിക വിദ്യ, പരിശീലനം, ധനസഹായം തുടങ്ങി നിരവധി മേഖലയിൽ സഖ്യരാഷ്ട്രങ്ങൾ അവർക്ക് പിന്തുണയേകുന്നുണ്ട്. ആധുനിക ലോകത്തെ സന്ധിയില്ലാ പോരാട്ടത്തിനൊരുങ്ങി യുക്രൈൻ്റെ ഡ്രോണുകൾ പറന്നുയരുമ്പോൾ അത് തുടക്കം കുറിക്കുന്നത് വർത്തമാനകാലത്ത് വഴിത്തിരിവാകുന്ന യുദ്ധതന്ത്രങ്ങൾക്ക് കൂടെയാണ്. റഷ്യയെ വിറപ്പിക്കുന്ന നിർണായക ശക്തിയായി ഡ്രോണുകൾ രംഗത്തിറങ്ങുമ്പോൾ ഇലോൺ മസ്കിനോടും യുക്രൈൻ കടപ്പെട്ടിരിക്കണം. ഏതൊരു യുദ്ധത്തെയും പോലെ റഷ്യൻ സൈന്യം ആദ്യം ലക്ഷ്യമിട്ടത് യുക്രൈൻ്റെ ആശയവിനിമയ സംവിധാനങ്ങളെയായിരുന്നു. ആ രാജ്യത്തെ ആകെ തകർത്തേക്കാവുന്ന ആ നീക്കത്തിൽ നിന്ന് അന്നാട്ടിലെ ജനങ്ങൾക്ക് സംരക്ഷണമേകിയത് സ്പേസ് എക്സിൻ്റെ സ്റ്റാർ ലിങ്ക് സംവിധാനമായിരുന്നു. കണക്ടിവിറ്റി മാർഗങ്ങളെല്ലാം തകർത്ത് യുക്രൈനെതിരെ സമഗ്രാധിപത്യം പുലർത്താമെന്ന റഷ്യൻ ലക്ഷ്യത്തിനേറ്റ അപ്രതീക്ഷിത തിരിച്ചടി കൂടെയായിരുന്നു സ്റ്റാർ ലിങ്ക്. ആകാശത്ത് നിന്ന് നേരിട്ട് കണക്ടിവിറ്റി ലഭ്യമാക്കുന്ന നൂതന സാങ്കേതിക വിദ്യയുമായി സ്പേസ് എക്സ് അവതരിച്ചതോടെ കാര്യങ്ങൾ യുക്രൈന് അനുകൂലമായി. റഷ്യൻ അധിനിവേശത്തെ ലോകത്തിന് മുന്നിൽ അവർ തുറന്നുകാട്ടി. ഇന്നു കാണുന്ന തരത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ചെറുത്തുനിൽപ്പിൻ്റെ പ്രാരംഭ ഘട്ടമായിരുന്നു അത്. തിരിച്ചു കിട്ടിയ കണക്ടിവിറ്റി ഉപയോഗിച്ച് ആ ജനത റഷ്യൻ മുന്നേറ്റത്തിനെതിരെ പോരാടി. ആക്രമണങ്ങളിൽ അമ്പരന്നു പോയ സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങളോട് സംവദിക്കാനുള്ള ജീവവായു കൂടെയായിരുന്നു അന്ന് സ്റ്റാർലിങ്ക് നൽകിയത്. ദിവസങ്ങൾക്ക് മുമ്പാണ് യുക്രൈൻ യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്ന സൂചന നൽകി റഷ്യ ആണവ നയരേഖ പുതുക്കിയത്. ആണവായുധ ശേഷിയില്ലാത്ത ഒരു രാജ്യം ആണവ ശക്തിയായ മറ്റൊരു രാജ്യത്തിൻ്റെ പിന്തുണയോടെ റഷ്യയ്ക്കു നേരെ നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കും. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന് നയം വ്യക്തമാക്കുന്നു. ലോക പോലീസ് ചമഞ്ഞ് നയതന്ത്രത്തിന് ശ്രമിച്ച യു എസ് അടക്കമുള്ള രാജ്യങ്ങൾക്കുള്ള ശക്തമായ താക്കീത് കൂടെയായിരുന്നു പുതിന്റെ തീരുമാനം. ഈ രീതിയിൽ കലങ്ങി മറിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പുത്തൻ സേനാ വിഭാഗവുമായി സെലൻസ്കിയും രംഗത്ത് വരുന്നത്. അധിനിവേശ രാജ്യത്തിന് മുൻപിൽ മുട്ടുമടക്കാനാകില്ലെന്ന ശക്തമായ നിലപാട് ഇതിനോടകം സെലൻസ്കി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ യൂറോപ്പിനെ സംബന്ധിച്ച് സമാധാനം ഒരു വിദൂര സ്വപ്നമായി തന്നെ തുടരുകയാണ്. വരാനിരിക്കുന്നത് മൂന്നാം ലോക മഹായുദ്ധമോ എന്ന ചർച്ച ആരംഭിച്ചിട്ട് വർഷം രണ്ടായി.
ഐക്യരാഷ്ട്രസഭ മുതൽ ലോക നേതാക്കൾ വരെ ഇടപെട്ട വിഷയത്തിൽ ഇനിയും സന്ധി അകലെയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെ ഈ കൊച്ചു രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയപ്പോൾ ഈ നിലയിലൊരു ചെറുത്തുനിൽപ്പിന് താൻ സാക്ഷിയാകേണ്ടി വരുമെന്ന് പുതിൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ആണവ ആയുധങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കി തുറന്ന ആക്രമണത്തിനൊരുങ്ങുന്ന റഷ്യ, ആവനാഴിയിലെ അവസാന ആയുധവും പുറത്തെടുത്ത് ചെറുത്തു നിൽക്കുന്ന യുക്രൈൻ, ഇപ്പോഴും ആശാവഹമായ ഒരു റിപ്പോർട്ടും ആ യുദ്ധഭൂമിയിൽ നിന്നെത്തുന്നില്ല.